മുതലാളിയോടും മുതലാളിയുടെ പാർട്ടിയിലെ 2-3 സ്ഥാനാർത്ഥികളോടും അകമഴിഞ്ഞ ആത്മാർത്ഥത തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ കാട്ടിയ ഏഷ്യാനെറ്റ് പോളിംഗ് കഴിഞ്ഞ ഉടനെ വിളിച്ചു പറയുകയാണ്, ന്യൂനപക്ഷം ചതിച്ചാശാനെ, തീരദേശത്ത് നിന്നുള്ള വോട്ടൊന്നും വന്നിട്ടില്ല ആശാനെ. അതായത് കേരളത്തിൽ BJP account തുറക്കാമെന്ന് കണക്ക് കൂട്ടിയ പ്രധാനപ്പെട്ട 3 മണ്ഡലങ്ങളിൽ അവർക്ക് അതിന് സാധിക്കില്ല എന്ന് രാജീവ് ചന്ദ്രശേഖരൻ്റെ സ്വന്തം ഏഷ്യാനെറ്റ് തന്നെ പറഞ്ഞു വയ്ക്കുകയാണ്. ബൂത്തുതല കണക്കെടുപ്പിൽ BJPയെ അസ്വസ്ഥപ്പെടുത്തുന്ന ഘടകം ന്യൂനപക്ഷത്തിൻ്റെ വോട്ട് അവർക്ക് അനുകൂലമായി വന്നിട്ടില്ല എന്നതാണ്. ഇതുതന്നെയാണ് പോളിംഗ് കഴിഞ്ഞപ്പോഴും പോളിംഗിന് മുമ്പേയുമൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം തിരുവനന്തപുരത്തും തൃശ്ശൂരും BJP സ്ഥാനാർത്ഥികൾ തോൽക്കാൻ പോകുന്നു എന്ന്, മുതലാളിയാണ് എന്നുള്ള ദാക്ഷിണ്യം പോലും കാട്ടാതെ ബൂത്ത് തല അവലോകനങ്ങളിൽ വ്യക്തമാകുന്നത് ന്യൂനപക്ഷം BJPക്ക് പൂർണ്ണമായും എതിരായിരുന്നു. ചില പോക്കറ്റുകളിൽ ചില്ലറ വോട്ട് വീണു എന്നതൊഴിച്ചാൽ തിരുവനന്തപുരത്തെയും തൃശ്ശൂരിലെയും ന്യൂനപക്ഷ വോട്ടുകൾ, ക്രൈസ്തവ വോട്ടുകൾ പ്രത്യേകിച്ചും BJPക്കെതിരായിരുന്നുവെന്നാണ് ഏഷ്യാനെറ്റ് അവരുടെ പോസ്റ്റ് പോൾ അനാലിസിസിൽ വ്യക്തമാക്കുന്നത്. അങ്ങനെ ഒരു വാർത്ത ഏഷ്യാനെറ്റിന് ചെയ്യേണ്ടി വരുന്നു എന്ന് പറഞ്ഞാൽ രാജീവ് ചന്ദ്രശേഖരന്റെ തോൽവിക്ക്, സുരേഷ് ഗോപിയുടെ തോൽവിക്ക് അവർ മുൻകൂർ ജാമ്യമെടുക്കുകയാണ് എന്നർത്ഥം. ന്യൂനപക്ഷ വോട്ടുകളുടെ ഏകീകരണം BJPക്ക് അനുകൂലമായി ഒരു 40% ഉണ്ടാകാതെ തിരുവനന്തപുരത്തും തൃശ്ശൂരും അവർക്ക് ജയത്തിന്റെ അരികത്ത് പോലും എത്താനെത്തില്ല. അങ്ങനെയുള്ള ഏകീകരണം ഉണ്ടായിട്ടില്ല എന്നാണ് ഏഷ്യാനെറ്റിന് പോലും പറയേണ്ടി വരുന്നത്. തൃശ്ശൂരിൽ പിന്നെയും സുരേഷ് ഗോപിയുടെ ഒരു നടനെന്നുള്ള മികവ് കുറേയൊക്കെ സാധാരണക്കാരായ ആളുകളെ ഈ ജാതിക്കും മതത്തിനും അപ്പുറത്ത് ആകർഷിക്കുന്ന ഒരു ഘടകമാണ് എന്നുള്ളത് ചൂണ്ടിക്കാട്ടിയിരുന്നു. പക്ഷേ അതുപോലും ഈ സുരേഷ് ഗോപിയുടെ കയ്യിലിരിപ്പും വായിലിരിപ്പും കൊണ്ട് ഇല്ലാതാകുന്ന കാഴ്ച പ്രചരണം പുരോഗമിച്ചു വരുന്ന ഓരോ ഘട്ടത്തിലും വ്യക്തമായിരുന്നു. ഇപ്പൊ ഏറ്റവും ഒടുവിൽ ബൂത്തുതല അവലോകനം പോളിംഗിന് ശേഷം നടത്തുമ്പോൾ ന്യൂനപക്ഷ വോട്ടുകൾ BJP പ്രതീക്ഷിച്ചിരുന്ന ഇടത്തു നിന്ന് അവർക്ക് അനുകൂലമായി വന്നിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. ഇപ്പൊ തിരുവനന്തപുരത്താണെങ്കിൽ ലത്തീൻ സഭയുടെ നിലപാട് BJPക്ക് അനുകൂലമാകുമെന്നുള്ള ഒരു പ്രതീക്ഷ BJP വച്ചു പുലർത്തിയിരുന്നു. പക്ഷേ പോളിംഗ് ദിനത്തിൽ ലത്തീൻ സഭയുടെ ബിഷപ്പ് തോമസ് ജെ നെറ്റോ നടത്തിയ പ്രസ്താവന അത് കൃത്യമായി സന്ദേശം നൽകുന്നതായിരുന്നു എന്നാണ് ഏഷ്യാനെറ്റ് പറയുന്നത്.
വോട്ടെടുപ്പ് ദിനത്തിൽ ക്രൈസ്തവ അധ്യക്ഷന്മാർ ഒരേ സ്വരത്തിൽ നടത്തിയ പ്രതികരണവും തിരിച്ചടിയായി.
ഞാൻ ഇന്നിട്ട വോട്ട് നാളെയും എനിക്ക് വോട്ടിടുവാനുള്ള എല്ലാ സാഹചര്യങ്ങളും അവകാശവും ജനാധിപത്യ ഇന്ത്യയിൽ നിലനിൽക്കുക എന്നുള്ള ആഗ്രഹത്തോടും പ്രാർത്ഥനയോടും കൂടി.
ഇപ്പൊ ലത്തീൻ സഭയെ സംബന്ധിച്ചിടത്തോളം അവർ ഇങ്ങനെ അവരുടെ ബിഷപ്പ് എന്തു പറയുന്നു എന്നുള്ളത്, അതിനകത്ത് ഒളിഞ്ഞിരിക്കുന്ന സന്ദേശം എന്ത് എന്നുള്ളത് കൃത്യമായി നോക്കി വോട്ട് ചെയ്യുന്നവരാണ്. അപ്പോൾ തോമസ് ജെ നെറ്റയുടെ ആ പോളിംഗ് ദിനത്തിലെ പരാമർശം വ്യക്തമായ സന്ദേശം നൽകുന്നതാണ് എന്ന് ഏഷ്യാനെറ്റും പറഞ്ഞു വയ്ക്കുമ്പോൾ മുതലാളിക്ക് വോട്ടെണ്ണുന്ന ദിവസം അന്നെങ്ങാനും തിരുവനന്തപുരത്തുണ്ടെങ്കിൽ രാവിലത്തെ വിമാനത്തിൽ തന്നെ ബാംഗ്ലൂരിലേക്ക് പോകാമെന്നുള്ള സൂചനയാണ് നൽകുന്നത്. മുതലാളിയാണ് എന്നുള്ള കാര്യം തെരഞ്ഞെടുപ്പ് പ്രചരണ ഘട്ടത്തിലൊക്കെ അത്യാവശ്യം നന്നായി പരിഗണിച്ചിരുന്ന ഏഷ്യാനെറ്റിന് പോളിംഗ് കഴിഞ്ഞ ഉടനെ മുതലാളി പ്രതീക്ഷിച്ചതുപോലെ കാര്യങ്ങൾ നടന്നിട്ടില്ല എന്ന് പറയേണ്ടി വരുന്നത് തിരുവനന്തപുരത്തെയും തൃശ്ശൂരിൻ്റെയും റിയാലിറ്റി ബോധ്യപ്പെടുന്നത് കൊണ്ടാണ്. കാരണം അത്യാവശ്യം ബോധമുള്ള മാധ്യമ പ്രവർത്തനം നടത്തുമ്പോൾ തിരുവനന്തപുരത്ത് എന്താണ് സംഭവിച്ചത് എന്ന് പറയാതിരിക്കാനാകില്ല. ന്യൂനപക്ഷത്തിന്റെ വോട്ട് BJPക്ക് അനുകൂലമായി പോയിട്ടില്ല. തീരദേശത്തിന്റെ വോട്ട്, ലത്തീൻ സഭയുടെ വോട്ട്, CSIയുടെ വോട്ട് BJPക്ക് അനുകൂലമായി പോയിട്ടില്ല എന്ന് ഏത് സാമാന്യ ബുദ്ധിയുള്ള മനുഷ്യനും വ്യക്തമായി തന്നെ ബോധ്യപ്പെടുന്ന കാര്യം പോളിംഗ് ദിനത്തിൽ ഈ വോട്ടുകൾ എങ്ങനെയാണ് പോകുന്നത് എന്നുള്ളത് തിരിച്ചറിയാനുള്ള സാമാന്യമായ ശേഷിയൊക്കെ രാഷ്ട്രീയ മുന്നണികൾക്കുണ്ടാകും. അപ്പൊ അവരുടെ വിലയിരുത്തൽ പോലും BJPക്ക് അനുകൂലമല്ല കാര്യങ്ങൾ എന്നുള്ളതാണ്. BJPക്കാർ തന്നെ അത് സമ്മതിക്കുന്നുണ്ട്. ചെറിയ ചിലയിടങ്ങളിൽ അനുകൂലമായ ചില ഇടപാടുകൾ കൊണ്ടൊക്കെ സംഭവിച്ചിട്ടുള്ളത് ഒഴിച്ചാൽ ക്രൈസ്തവരുടെയും മുസ്ലിങ്ങളുടെയും ഏകപക്ഷീയമായ വികാരം ഒരു ഭാഗത്തേക്ക് സംഭവിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് BJPയുടെ ഇപ്പോഴത്തെയും വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ തോൽവിയുടെ ഭാരം കുറയ്ക്കാൻ ഇതൊക്കെ സഹായകരമാകുമോ, ഈ പോളിംഗ് കുറഞ്ഞത് സഹായകരമാകുമോ എന്നുള്ളത് മാത്രമാണ് BJP ഇപ്പോൾ ചിന്തിക്കുന്നത്. ഏഷ്യാനെറ്റ് പറയുന്നതും അത് തന്നെയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അന്തിമ കണക്ക് പ്രകാരം തിരുവനന്തപുരത്തെ പോളിംഗ് 66.43%. കഴിഞ്ഞ തവണത്തേതിൽ നിന്ന് 7% കുറവ്. കഴിഞ്ഞ തവണ 73.4 14,30,000 വോട്ടർമാരുണ്ടായിരുന്ന തിരുവനന്തപുരത്ത് ഈ കണക്ക് വെച്ചാണെങ്കിൽ ഒരു 10,15,000 വോട്ടർമാർ മാത്രമാണ് അവരുടെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ തവണ അത് 10,50,000 ഈ കുറവ് ആർക്ക് ഗുണം ചെയ്യും എന്നുള്ള ഒരു ചർച്ച മുന്നണികൾക്കിടയിൽ സജീവമാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം പോളിംഗ് അവസാനിച്ച ഘട്ടത്തിൽ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട പ്രാഥമിക കണക്കുകൾ പ്രകാരം അസംബ്ലി നിയോജക മണ്ഡലങ്ങളിലെ പോളിംഗിലുണ്ടായിരിക്കുന്ന കുറവ് എങ്ങനെയാണ് തിരുവനന്തപുരത്തെ ബാധിക്കുക എന്നുള്ളത് നമ്മൾ വിശദമായി ചർച്ച ചെയ്തിരുന്നതാണ്. തിരുവനന്തപുരത്ത് സംഭവിച്ചിരിക്കുന്നത് BJPക്ക് ഒട്ടുമേ അനുകൂലമായ ഒരു സാഹചര്യമല്ല. BJPക്ക് കഴിഞ്ഞ തവണ ലീഡ് കിട്ടിയ നേമത്ത് പോലും 7% വോട്ടിൻ്റെ കുറവുണ്ടായി എന്ന് പറഞ്ഞാൽ അത് അവർക്ക് വലിയ രീതിയിൽ തിരിച്ചടി നൽകുന്നതാണ് എന്നതിൽ സംശയമില്ല. BJP വലിയ മുന്നേറ്റം പ്രതീക്ഷിക്കുന്ന നഗരമണ്ഡലങ്ങളിൽ അവിടുത്തെ കണക്കുകൾ നമുക്കെടുത്ത് പരിശോധിക്കും. ഇപ്പോൾ വട്ടിയൂർക്കാവ് BJPക്ക് സ്വാധീനമുള്ള ഇടമാണ്. കഴിഞ്ഞ തവണ 2836 വോട്ടിന് മാത്രം രണ്ടാമതായി പോയ ഇടമാണ്. അതിന് മുമ്പത്തെ തെരഞ്ഞെടുപ്പിൽ രാജഗോപാൽ ലീഡ് നേടിയ ഇടമാണ്. അവിടെ 69.33% ഉണ്ടായിരുന്ന പോളിംഗ് ഇത്തവണ 62.87% മാറി.
ഈ വട്ടിയൂർക്കാവ് നിയോജക മണ്ഡലത്തിലെ 74-ാം നമ്പർ ബൂത്തിലാണ് ഞാൻ വോട്ട് രേഖപ്പെടുത്തിയത്. BJPക്ക് ആ സമീപകാലത്തായി നല്ല സ്വാധീനമുള്ള ഇടം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പോലും 94ഓളം വോട്ട് കുമ്മനം രാജശേഖരൻ ലീഡ് ചെയ്ത ഇടം. അവിടെ കഴിഞ്ഞ തവണ 907 വോട്ടുകൾ രേഖപ്പെടുത്തിയിരുന്നു. ഇത്തവണ അത് വെറും 700ആണ്. നോക്കൂ, 200 വോട്ടിൻ്റെ വ്യത്യാസം. BJPക്ക് സ്വാധീനമുള്ള ഒരു ബൂത്ത്, അത് നമ്മൾ വോട്ട് ചെയ്ത ബൂത്തായതുകൊണ്ട് അതിൻ്റെ കണക്കുകൾ പരിശോധിച്ചതാണ്. ഇങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത്. BJPക്ക് സ്വാധീനമുള്ള ബൂത്തുകളിൽ പോലും ഇത്തരത്തിൽ വലിയ തോതിലുള്ള വോട്ട് വ്യത്യാസം സംഭവിച്ചിട്ടുണ്ട്. കഴക്കൂട്ടം BJP വലിയ പ്രതീക്ഷ അർപ്പിക്കുന്ന ഇടമാണ്. അവിടെ കഴിഞ്ഞ തവണ 73% ഉണ്ടായിരുന്ന പോളിംഗ് ഇത്തവണ 65% മാറിയിരിക്കുന്നു. അവിടെ 1485 വോട്ടിന് മാത്രമാണ് കഴിഞ്ഞ തവണ Tharoor ലീഡ് ചെയ്തത്. അതിനു മുമ്പ് രാജഗോപാൽ അവിടെ നല്ല ലീഡ് നേടിയ ഇടമാണ്. അപ്പോൾ കഴക്കൂട്ടത്ത് ഒരു 10,000 വോട്ടിൻ്റെയൊക്കെ ലീഡ് പ്രതീക്ഷിക്കുന്ന BJPക്ക് ഈ പോളിംഗ് ശതമാനത്തിലെ 8% കുറവ് വലിയ തിരിച്ചടിയാണ് സമ്മാനിക്കുക എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. BJP വോട്ടുകൾ ചെയ്തിട്ടില്ല എന്ന് പോളിംഗ് കഴിഞ്ഞപ്പോൾ തന്നെ വ്യക്തമായ ഒരു കാര്യം. അത് ഈ പോളിംഗ് ശതമാനത്തിൽ കൃത്യമായി തന്നെ അടയാളപ്പെടുത്തിയിട്ടുമുണ്ട്. ഇനി BJPയുടെ സ്വാധീന മേഖലയായ നേമത്ത് കഴിഞ്ഞ തവണ 73.31 ആയിരുന്നത് ഇത്തവണ 66.06%. 1,41,322 വോട്ടുകൾ കഴിഞ്ഞ തവണ രേഖപ്പെടുത്തിയപ്പോഴാണ് കുമ്മനം രാജശേഖരന് 12,000 വോട്ടിന്റെ ലീഡ് കിട്ടിയത്. അതിനു മുമ്പ് രാജഗോപാലിന് 18,000-ലധികം വോട്ടിന്റെ ലീഡ് കിട്ടിയ സ്ഥലമാണ്. ആ അവസ്ഥ ഇത്തവണ ആവർത്തിക്കില്ല എന്ന് തെളിയിച്ചുകൊണ്ടാണ് BJPയുടെ സ്വാധീന മേഖലയിൽ ഉണ്ടായിരിക്കുന്ന ഈ പോളിംഗിന്റെ കുറവ്.